ഒരു ഉഗ്രം കോൾ വന്നിട്ടുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ.
ഇവിടെ ആര് ജയിക്കും?
ആര് ജയിപ്പിക്കണമെന്ന് വെച്ചാൽ അവരെ ജയിപ്പിക്കും ഞങ്ങൾ.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്.
ആരെയാണ് ഇപ്പൊ ജയിപ്പിക്കാൻ പോണത്?
നിങ്ങളെയൊക്കെ.
എന്നെ ജയിപ്പിക്കണം?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
പന്ന്യനെ പന്നി.
പന്ന്യനെയോ?
പിന്നെ ആരെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾ പറയും.
ഇല്ല, എനിക്ക് അഭിപ്രായം
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
ഒന്നുമില്ല. എന്ത് പന്ന്യനെ ജയിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്?
കാരണം ഇവിടെ വന്നനൊക്കെ ഇപ്പൊ
വെറും വാഗ്ദാനം കിട്ടുകയല്ല.
ആദ്യമായിട്ട് നമ്മൾ ആദ്യമേ കോൺഗ്രസിനാണ് ഇട്ടോണ്ടിരിക്കുന്നത്.
കച്ചറ.
ഈ ഒരൊറ്റ കാര്യത്തില് എനിക്ക് നിന്നോട് അസൂയ.
ഏ? അത് എങ്ങനെ വേണോ അങ്ങനെ ചെയ്യും.
ആണോ? ഇപ്പം കോൺഗ്രസിന്റെ വോട്ട് മാറ്റിയിടുവോ? അങ്ങനെയാണോ തീരുമാനം?
ഇല്ല, കോൺഗ്രസിനെ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
എന്റെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോ
ജനനത്തിലെ വോട്ടിടാൻ തുടങ്ങിയ നാൾ പോലെയാണ്.
അപ്പൊ തരൂരിനാണോ വോട്ട്?
തരൂരിനതേ ചെയ്യും.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ധൈര്യമായിട്ടും വെക്കും. എന്റെ കൊച്ചുമോളുടെ രഹസ്യം പറയണ ഞാൻ.
പക്ഷെ
ഇനി ഒരു അക്ഷരം വേണ്ടിയ കുത്തി കുടലെടുക്കും ഞാൻ. ചതിയൻ ശവം.
ആണോ വോട്ട്? അങ്ങനെ പന്ന്യനെ കാണാനാണല്ലോ വന്ന് നിന്നത് ഇവിടെ.
താഴെയുള്ളവർ വന്ന് വിളിച്ച് അപ്പൊ നമ്മളവിടെ വിരോധം കൊടുക്കണ്ടെന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ.
പുറത്താരോടും പറയല്ലേ.